നമ്മളൊരു സ്മാർട്ട് ഫോൺ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ ഒരു ഫോണായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നത് എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഒരു 10,000 രൂപ, അല്ലെങ്കിൽ ഒരു 15,000 രൂപ, അല്ലെങ്കിൽ ഒരു 16,000 രൂപ. എന്നാൽ നമുക്കൊരു കടകളിലേക്ക് പോയിട്ട് നമ്മളൊരു ഫോൺ വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ പോലും അത് ഏത് വാങ്ങണമെന്നോ അല്ലെങ്കിൽ അത് വാങ്ങിയാൽ തന്നെ എത്ര കാലം നിൽക്കുമെന്നോ നമുക്കെപ്പോഴും ഒരു കൺഫ്യൂഷനാണ്, ആകെ അത് ഒരു ബേജാറാണ്. എന്നാൽ നമുക്ക് കണ്ണടച്ച് വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന രണ്ട് ഫോണുകളെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമ്മുടെ ഈ ഒരു ലിസ്റ്റിലുള്ള ഒരുപാട് ഫോണുകളുണ്ട് എന്നെങ്കിൽ പോലും നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് ഫോണുകളാണ്. അതിൽ നിന്ന് ഒന്നാമത്തെ ഫോണാണ് വിവോ എന്ന കമ്പനി പുറത്തിറക്കുന്ന വിവോയുടെ Y81 എന്നുള്ള ഒരു പുതിയൊരു മൊബൈൽ ഫോൺ. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് നമുക്കൊന്ന് നോക്കാം. വെറും 11,900 രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ പ്രൈസ് എന്ന് വരുന്നത്. Then ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ സൈസ് എന്ന് പറയുന്നത് 6.1 ഇഞ്ച് HD display ആണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. ഡിസ്പ്ലേയിലൊക്കെ വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് വിവോ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു ഫോണിനകത്ത്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. പിന്നെ നമുക്ക് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 3 GB റാമാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. 3 GB RAM എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് അത്യാവശ്യത്തിനാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസൊക്കെ നമുക്ക് ഈ ഒരു 3 GB RAM എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് തന്നെയാണ്. അടുത്തായിട്ട് നമുക്ക് 32 GB internal സ്റ്റോറേജും ഈ ഒരു ഫോണിനകത്ത് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ പ്രൊസസ്സർ പറയുന്നത് ഒക്ടാകോർ 2 GHz ആണ് ഈ ഒരു ഫോണിൻ്റെ പ്രൊസസ്സർ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫോണിനകത്ത് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ആൻഡ്രോയിഡിൻ്റെ ഒറിയോ ആണ് ഈ ഒരു ഫോണിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പറയുന്നത്. അതായത് 8.1 ആണ്. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 720 × 1520 ആണ് ഇതിൻ്റെ ഒരു സ്ക്രീൻ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഫോണിനകത്തുള്ള ബാറ്ററി കപ്പാസിറ്റി എന്ന് വരുന്നത് 3260 ലിഥിയം അയോൺ ബാറ്ററിയാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്.
ഈ ഒരു ഫോണ് വിവോയുടെ ഈ ഒരു Y81 എന്നുള്ള ഈ ഒരു ഫോണ് നിർമ്മിച്ചിരിക്കുന്നത് മുന്നിൽ ഗ്ലാസ് ആയിട്ടാണ്, പിന്നെ പ്ലാസ്റ്റിക് ബോഡിയാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. ബാക്കിലൊക്കെ കണ്ടാൽ നല്ലൊരു ഫിനിഷിംഗ് ആണ് ഈ ഒരു ഫോണിനകത്ത്. ബാക്കിൽ കണ്ടാൽ ബാക്കിൽ തന്നെ ഒരു ക്യാമറയും ഒരു LED ഫ്ലാഷും വിത്ത് ഫിംഗർ പ്രിൻറ്റ് സെൻസറും ഉണ്ട്. പിന്നെ ഇത് IPS LCD display ആണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. ഓക്കെ, then ഈ ഒരു ഫോണിൻ്റെ ചിപ്സെറ്റ് മീഡിയ ടെക്കിൻ്റെ MT 66762 Helio P22 ആണ് ഈ ഒരു ഫോണിൻ്റെ പിന്നെ ചിപ്സെറ്റ് വരുന്നത്. ബാക്കിൽ നമുക്ക് 13 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ് നമുക്ക് വരുന്നത്. അതൊന്ന് ഒരു LED ഫ്ലാഷും നമുക്ക് ബാക്കിനകത്ത് അവൈലബിൾ ആണ്. ക്യാമറ ഫീച്ചേഴ്സൊക്കെ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ HDR, promo mode, all face beauty. Okay, then ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത് 5 മെഗാ പിക്സലാണ് ഫ്രണ്ട് ക്യാമറ. ഫ്രണ്ട് ക്യാമറയുടെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ Face unlock, front screen flash, HDR അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ക്യാമറ ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, then ഇത് നമുക്ക് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു ഫോൺ തന്നെയാണ്. ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങാവുന്ന ഒരു മൊബൈൽ ഫോൺ തന്നെയാണ്. നമ്മളെല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ തന്നെയാണ് വിവോയുടെ Y81 എന്നുള്ള ഈ ഒരു മൊബൈൽ ഫോണ്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ക്യാമറ ബാക്കിന് എടുത്തിട്ടുള്ള ഒരു ക്യാമറ നമുക്ക് ഓണാക്കി ഒന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച ഒരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് വിവോ എന്ന കമ്പനി പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു വസ്തുവിനെയൊക്കെ ഷൂട്ട് ചെയ്ത് ഫോക്കസ് ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു മികച്ച ഒരു ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. അതിനൊന്നും യാതൊരുവിധ സംശയവും നമുക്ക് ഇല്ല. ഇപ്പോൾ നമ്മൾ എടുത്ത ഫോട്ടോസൊക്കെ ഒന്ന് സൂം ചെയ്ത് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വളരെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോസ് തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് എടുക്കുന്ന ഫോട്ടോസിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു ക്ലാരിറ്റിയും അതിൻ്റെ ഒരു പെർഫോമൻസൊക്കെ വളരെ ഒരു മികച്ചതാണ്. അത് ക്യാമറ എടുക്കുമ്പോൾ തന്നെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് HDR, auto അങ്ങനെ തുടങ്ങി ഒരുപാട് ഓപ്ഷൻസുകളൊക്കെ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് വരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റീവായിട്ടുള്ള ഈ ഒരു ഫോണിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ സൗണ്ട്. 3.5 mm jack active noise cancellation with detective mic ഇതിന് വരുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരാൾക്ക് കോൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരു ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കേൾക്കുന്ന ആൾക്ക് ആ ഒരു സൗണ്ട് ഫീൽ ചെയ്യാതെ ഒരു മികച്ച ക്വാളിറ്റിയിലുള്ള ഒരു സൗണ്ട് അദ്ദേഹത്തിന് പോകുന്ന ഒരു പെർഫോമൻസ് ഈ ഒരു ഫോണിനകത്ത് വരുന്നുണ്ട്. അതെനിക്ക് ഒരു കുറച്ചും കൂടിയൊക്കെ ഒരു ഹൈലൈറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് അല്ലെങ്കിൽ ഒരു കൂടുതലായിട്ടൊരു പെർഫോമൻസായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എടുത്ത് പറയാൻ കാരണം. മറ്റൊരു കാര്യം എനിക്ക് ഇത് ഫോണിനകത്തൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത് ഫ്രണ്ടിൽ ഫ്ലാഷ് ഇല്ല എന്നുള്ളത്. ഫ്രണ്ടിലിപ്പോൾ അധികം ഫോണുകളും ഫ്ലാഷ് കൊണ്ടുവരില്ല, എന്നാൽ പോലും സാംസങ്ങിൻ്റെയൊക്കെ അകത്ത് ഫോൺ വരുന്നുണ്ട്. എന്നാൽ പോലും അതൊക്കെ വേണം, അതെന്തുകൊണ്ടല്ല. മറ്റൊരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് നമുക്ക് എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന അതിൻ്റെ ആൾക്കാരൊക്കെ ഇപ്പോൾ ട്രാവലിങ്ങിൻ്റെ ക്യാമറകളൊക്കെ നല്ല വിലയാണ്. എന്നാൽ ഇതുപോലുള്ള ഒരു ഫോണിനൊക്കെ നമ്മൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച ഒരു ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് ഇടുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ചുമ്മാ വെറുതെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിൻ്റെ ഒരു ക്ലാരിറ്റിയൊക്കെ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഇത് അടുത്തൊരു വീഡിയോസാണിത്.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ ക്ലാരിറ്റിയൊക്കെ ഞാൻ സാധാ പോലെ നമ്മൾ ഫോണിനകത്ത് എടുക്കുന്നൊരു പോലെ തന്നെയാണ് എടുത്തത്. ഒന്ന് സെറ്റിങ്സ്.
ഇനി നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഓപ്പോ എന്ന കമ്പനി പുറത്തിറക്കുന്ന ഓപ്പോയുടെ A3s എന്നുള്ള ഒരു മൊബൈൽ ഫോണാണ്. ഇതിൻ്റെ പ്രൈസ് പറയേണ്ടെന്നാണ് നമ്മുടെ സഫ മൊബൈൽസ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിൻ്റെ പ്രൈസ് ഇന്നോ നാളെയായിട്ട് കുറയുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഈ ഒരു ഓപ്പോയുടെ A3s എന്നുള്ള ഈ ഒരു മൊബൈൽ ഫോൺ രണ്ട് വേരിയൻറ്റിലായിട്ട് അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ 2 GB റാമുള്ള ഒരു ഫോണും 3 GB റാമുള്ള ഒരു ഫോണും നമുക്ക് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലുള്ളത് ഇതിപ്പോൾ 3 GB RAM 32 GB internal സ്റ്റോറേജുമുള്ള ഒരു ഫോണുമാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സഫ മൊബൈൽസുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, then നമുക്ക് ഫോണിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ ബോഡി ഡയമെൻഷൻ വരുന്നത് 8.2 mm thickness ആയിട്ട് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് വരുന്നുണ്ട്. 168 ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു 168 ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ 2 നാനോ സിമ്മുകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓക്കെ, then നമുക്ക് IPS LED display ആണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. 6.2 ഇഞ്ച് ഡിസ്പ്ലേ സൈസാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നമുക്ക് കാണാനൊരു ഭംഗിയുള്ള, അപ്പോൾ അധികം ആൾക്കാർക്കൊക്കെ ഒരു സ്മാർട്ട് ഫോൺ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് കാണാനൊക്കെ ഒരു ഭംഗി, അവരുടെ മുന്നിൽ ഒരു കുറച്ചും കൂടിയൊക്കെ ഒരു പെർഫോമൻസ്, ഒരു ഹൈലൈറ്റീവായിട്ടുള്ള കാര്യം ഒക്കെ തോന്നാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫോണായിരിക്കും നമ്മുടെ മനസ്സിനകത്തുള്ളത്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന, ഉപകാരപ്പെട്ട അവരുടെ മനസ്സിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ് ഓപ്പോയുടെ A3s എന്നുള്ള ഈ ഒരു മൊബൈൽ ഫോൺ. ഞാൻ ഈ ഒരു മൊബൈൽ ഫോണിനകത്ത് വളരെ ഒരു തൃപ്തനാണ്. ഈ ഒരു മൊബൈൽ ഫോൺ ഞാൻ പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ കാണുമ്പോൾ തന്നെയുള്ള ഒരു ഭംഗിയും എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. മുന്നിലെ ഇതിൻ്റെ ഫ്രണ്ടിൽ ക്യാമറ വരുന്നത് 8 മെഗാ പിക്സലാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. നമ്മൾ മറ്റേ ഫോണിൻ്റെ ഇത് പറഞ്ഞതുപോലെ തന്നെ ഇതിന് മുന്നിലൊരു LED flash ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ബാക്കിലായിട്ട് 2 ക്യാമറ വരുന്നുണ്ട്. അതിനോടൊപ്പം ഒരു ചെറിയൊരു LED ലൈറ്റുമുണ്ട്. ഒന്ന് 13 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയോ ഒന്ന് 2 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയുമാണ് നമുക്ക് ബാക്കിനകത്ത് ഈ ഒരു ഫോണിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ 2 ക്യാമറ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ വളരെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വളരെ മികച്ച ഒരു ക്വാളിറ്റിയിൽ ഒക്കെ ഉള്ള ഒരു ക്യാമറ തന്നെയാണ് ഡുവൽ ക്യാമറ എന്നൊക്കെ പറയുമ്പോൾ. അത് നമുക്കൊരു പോരായ്മയായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒരു ഹൈലൈറ്റീവായിട്ട് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഓക്കെ, അതിൽ ഈ ഒരു ഫോണിനകത്ത് 2 ക്യാമറ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ 4 ക്യാമറ വരെയുള്ള മൊബൈൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല, എന്നാൽ പോലും നമുക്കൊരു ഫോട്ടോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു അതിൻ്റെ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെടാതെ നമ്മളെ മനസ്സിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് പറ്റുന്ന ഒരു ഫോൺ തന്നെയാണ് ഓപ്പോയുടെ A3s എന്നുള്ള ഈ ഒരു മൊബൈൽ ഫോൺ. ഓക്കെ, ഇത് നമുക്കൊരു നെക്സ്റ്റ് ജനറേഷനൊക്കെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ അടുത്ത ജനറേഷൻ്റെ ഒരു ഡിസൈനിങ്ങിൽ ഒക്കെയുള്ള ഒരു ഫോൺ തന്നെയാണ് ഓപ്പോയുടെ A3s എന്നുള്ള ഈ ഒരു മൊബൈൽ ഫോൺ. ഇതിൻ്റെ ഫ്രണ്ടിനകത്തുള്ള, അതായത് ഫോൺ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡിസൈനിങ്ങും ഡിസ്പ്ലേ സൈസൊക്കെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് വന്ന് ഈ ഒരു ഫോണിനകത്ത്. നമുക്ക് ഫ്രണ്ടിനകത്ത് ഒരു LED flash ഇല്ല എന്നുള്ളതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. അതെൻ്റെ മാത്രം ഒരു ഇതാണ്. കാരണം നമുക്ക് ഫ്രണ്ടിനകത്തൊക്കെ ക്യാമറ എടുക്കുമ്പോൾ ഫോട്ടോ രാത്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മെച്ചപ്പെട്ടേനെ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്ററി വരുന്നത് 4230 ഇതിൻ്റെ mAh ബാറ്ററിയാണ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 GB റാമും 32 GB internal സ്റ്റോറേജും ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. ആൻഡ്രോയിഡിൻ്റെ ഒറിയാണ് ഇതിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത്. 1.8 GHz octa core പ്രോസസ്സറാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വേറൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ കൂട്ടുകാരെ, ബൈ, thank you.